ആ പൊന്നു ചങ്ങാതി, ഇപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞ, അന്നത്തെ കാര്യമാണ് പറയുന്നത്.
അല്ല, അപ്പൊ അത് കഴിഞ്ഞില്ലേ?
ആ
അത് കഴിഞ്ഞല്ലോ, അത് കഴിഞ്ഞല്ലോ.
ഇതിപ്പോ ഈ ഘടക ഘടകകക്ഷിയാക്കി കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണക്കുമോ?
ഘടകക്ഷിയാക്കി കഴിഞ്ഞല്ലോ,
നിങ്ങളെ ഘടകകക്ഷിയാക്കി കഴിഞ്ഞാൽ ഇപ്പൊ എങ്ങനെ ജയിക്കുന്നാണോ?
ജയിക്കുമെന്ന അഭിപ്രായം എനിക്കില്ല. മനസ്സിലായോ? അതാ
കക്ഷത്തിരിക്കുന്നത് പോവുകയും ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയതുമില്ല എന്നായപ്പോൾ പി വി അൻവർ നിലയില്ലാ കയത്തിലേക്ക് മുങ്ങുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. പിന്നെ മാധ്യമങ്ങളോട് തട്ടിക്കയറുകയല്ലാതെ മറ്റു മാർഗമില്ല പി വി അൻവറിന്. ഇന്നത്തെ ദിവസത്തിൽ എൽ ഡി എഫ് കൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതോടെ പിണറായിസത്തിന് അവസാന ആണിയടിക്കാൻ വന്ന അൻവർ ഇപ്പോൾ യു ഡി എഫിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇവിടെ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യം, മാധ്യമപ്പടയെ മുഴുവൻ വലിച്ചു കീറി മൈക്കുകൾ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അൻവർ പറയുന്നത് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കാതിരിക്കാൻ ഒരുപാട് കാരണങ്ങൾ ഉണ്ട് എന്നാണ്. വലിയ ഒരു സസ്പെൻസ് നിറച്ചുകൊണ്ടാണ് അൻവർ തട്ടിക്കയറിയത്. ആ വീഡിയോ കാണാം.
ഇനിയിപ്പോ ഷൗക്കത്തിന് എന്തുകൊണ്ടാണ് പറ്റൂല എന്ന് ഞാൻ പറഞ്ഞത്? അതിനൊരുപാട് കാരണങ്ങളുണ്ടാവും, വെറുതെ അല്ല പറഞ്ഞത്. ഷൗക്കത്തും ഞാനും ഈ പറയുന്ന യു ഡി എഫും ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് വർക്ക് വർക്ക് ചെയ്തിട്ട് ഷൗക്കത്ത് തോറ്റുപോയാൽ ആർക്കതിൻ്റെ ഉത്തരവാദിത്വം? ഈ നിങ്ങൾ പറയല്ലോ ഞാൻ കാലുവാരിയെന്ന്. പിണറായിസും അവിടെ അവസാനിച്ചില്ല അതോട് കൂടിയിട്ട്.
അപ്പൊ താങ്കൾ യു ഡി എഫിലേക്ക് പോയാൽ ഷൗക്കത്ത് തോൽക്കുമോ?
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഷൗക്കത്ത് മത്സരിക്കുന്നു, ഞങ്ങൾ പിന്തുണ കൊടുക്കുന്നു. നാളെ ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഞാൻ പറയുന്ന ഈ പൊളിറ്റിക്കൽ പിണറായിസവും ഈ കുടുംബാധിപത്യവും എവിടെ പോകും? അപ്പം എന്തായി? എൻ്റെ രാഷ്ട്രീയം, ഞാൻ പറഞ്ഞ രാഷ്ട്രീയം അവസാനിച്ചു, വസ്തുതയല്ലേ? അപ്പം ഷൗക്കത്തിന് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരുപാട് കാരണങ്ങളുണ്ടാവും. ആ ആ കാരണങ്ങൾ വിശദീകരിക്കപ്പെടേണ്ടി വരും.
മുന്നണിക്കകത്ത് അയാൾ അപ്പൊ എങ്ങനെ വിജയിക്കും?
പൊതുസമൂഹത്തിന് മുമ്പിൽ എനിക്കത് പറയേണ്ടി വരും, എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇവിടെ ഷൗക്കത്തിനെ എം എൽ എ ആക്കാനല്ലല്ലോ ഞാൻ രാജിവെച്ചത്. ഞാൻ രാജിവെച്ചത് എന്താ? ആ രാജിവെക്കുമ്പോൾ എനിക്ക് പറയാലോ, ഞാൻ അടുത്ത പ്രാവശ്യം ഇതാ ഇപ്പോൾ നിലമ്പൂരിൽ പിണറായിസത്തിനെതിരെ മത്സരിച്ച് ജയിക്കും, ജനങ്ങൾ എന്നെ സഹായിക്കണം, ഈ ഗവൺമെൻറ്റിൻ്റെ ചെയ്തികൾക്കെതിരെ പറഞ്ഞാൽ ഞാൻ രാജിവെക്കുന്നത്, ഇനി ഈ ഗവൺമെൻറ്റിൽ ഇരിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ മത്സരിക്കുന്നു പറഞ്ഞാൽ ഈ ആളുകളൊക്കെ ഇപ്പോൾ അവിടെ ഇലക്ഷൻ വർക്കിലാണല്ലോ. ആരെങ്കിലും ഉണ്ടോ? ഈ പറയുന്ന ചെയർമാനുണ്ടോ? മറ്റു നേതാക്കന്മാരുണ്ടോ? ആർക്കാ അതിൽ എതിർപ്പുണ്ടാവുക? ഒരാൾക്കും എതിർപ്പുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനൊരു ഒരു എന്താ പറയുക, രാജിവെച്ചു എന്ന് മാത്രമല്ല, എൻ്റെ പൊസിഷൻ കൂടി ത്യാഗം ചെയ്തിട്ട് നമ്മൾ കൈമാറുകയാണ്. നിങ്ങൾ ഉപയോഗപ്പെടുത്ത്, മലയോര കർഷകരെ കൂട്ടിപ്പിടിക്ക്. മലയോര മേഖലയിലെ വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് കൂടിയാണ് അന്ന് ഞാൻ രാജിവെക്കുന്നത്. ആ വിഷയങ്ങൾ ഏറ്റെടുക്കുന്ന ഏറ്റെടുക്കാൻ ശേഷിയുള്ള ആ ഒരു മലയോര കുടിയേറ്റ കർഷകനായ ഒരു വ്യക്തിയെ നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കുക എന്ന് പറഞ്ഞതാണ് ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ പാതകം. അതാണ് ഇപ്പോൾ പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തി ആവ പൊന്നു ചങ്ങാതി, ഇപ്പോഴത്തെ കാര്യമല്ല പറയണ, അന്നത്തെ കാര്യമാണ് പറയുന്നത്.
അത് പ്രഖ്യാപിച്ചൊരു സ്ഥാനാർത്ഥിക്കെതിരെയാകുമ്പോഴുള്ള പ്രശ്നം തന്നെയല്ലേ?
അല്ല, അപ്പൊ അത് കഴിഞ്ഞില്ലേ?
ആ
അത്
ഇതിപ്പോ ഈ
മനസ്സിലായോ?
കഴിഞ്ഞല്ലോ, അത് കഴിഞ്ഞല്ലോ.
ഘടക ഘടകകക്ഷിയാക്കി കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണക്കുമോ?
ഘടകക്ഷിയാക്കി കഴിഞ്ഞല്ലോ,
നിങ്ങളെ ഘടകകക്ഷിയാക്കി കഴിഞ്ഞാൽ ഇപ്പൊ എങ്ങനെ ജയിക്കുന്നാണോ?
ജയിക്കുമെന്ന അഭിപ്രായം എനിക്കില്ല. മനസ്സിലായോ? അത് അത് നാളെ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
പക്ഷെ പിന്തുണ ഷൗക്കത്ത് ജയിക്കില്ലേ? താങ്കൾ യു ഡി എഫിന്റെ ഭാഗമായാലും ഷൗക്കത്ത് ജയിക്കില്ലേ?
എങ്ങനെ? അല്ല, ജനങ്ങൾ വോട്ട് ചെയ്യണ്ടല്ലേ? എനിക്കൊരു വോട്ടല്ലേ, എനിക്ക് അതുമില്ല അവിടെ. എനിക്ക് കർണാടക, എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ജനങ്ങൾ വോട്ട് ചെയ്യണ്ടേ?
അപ്പൊ ഷൗക്കത്ത് ജയിക്കാൻ സാധ്യത കുറവാണോ?
അപ്പം അത് അതെ എൻ്റെ കുഴപ്പമില്ല. അതിൻ്റെ കുഴപ്പം എന്താണെന്നും ഞാൻ എന്തുകൊണ്ട്, എനിക്ക് ഷൗക്കത്തിനോട് ഒരു വിരോധമില്ല, എൻ്റെ ബന്ധു കൂടിയാണ്. മിനിയാന്നും കൂടി അവൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന ഊണ് കഴിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ശത്രുവിൻ്റെ കൂടെ ആരെങ്കിലും ഊണ് കഴിക്കുമോ?
ഈ തെരഞ്ഞെടുപ്പ്
അത് ഒരു അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ നിങ്ങൾ അങ്ങനെ പോലെ നിങ്ങളുടെ ഉദ്ദേശം എന്താ എനിക്കറിയാം. ഒരു ശത്രുവിൻ്റെ കൂടെ ഒരു എന്താ പറയുക ഇത്രയും വലിയ ക്രൂഷ്യലായിട്ടുള്ള ഇഷ്യൂ നിൽക്കുമോ? ഞാനും ഷൗക്കത്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് രാഷ്ട്രീയം പറഞ്ഞിട്ട് അവിടുന്ന് പിരിയുന്നത്. പക്ഷേ ഷൗക്കത്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് ആ നിലമ്പൂർ മണ്ഡലത്തിൽ വിജയിക്കാൻ കഴിയാത്ത ഒരുപാട് കാരണങ്ങളുണ്ട്. അത് നാളെ നമുക്ക് ഡിസ്കസ് ചെയ്യാം.
പക്ഷെ അതൊക്കെ പരിഹരിച്ച് യു ഡി എഫിന്റെ കൂടെ നിൽക്കുകയല്ലേ വേണ്ടത്?
ഇതിൽ ഒറ്റ കാര്യം കൂടി, നാളെ വൈകുന്നേരം വരെയാണ് യു ഡി എഫ് സമയം തന്നിരിക്കുന്നത്. അപ്പൊ നാളെ വൈകുന്നേരം യു ഡി എഫ് ഒരു അവസാന തീരുമാനം അത് പറയുന്നതാണ്, അല്ല പറയുന്നതാണ്.
നാളെ വൈകുന്നേരം കഴിഞ്ഞാലോ? അല്ല, നാളെ നാളെ വൈ
നാളെ വൈകുന്നേരം അന്തിമ തീരുമാനം ഉണ്ടാവും എന്ന് പറയുന്നു.
അതിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളിൽ ഈ
എങ്ങനെ?
അന്തിമ തീരുമാനം
അതല്ലോ, പറയട്ടെ പറയട്ടെ.
അല്ല അതിന്റെ അതിന്റെ ഉള്ളിൽ ഈ സ്ഥാനാർത്ഥി അല്ല അതിന്റെ ഉള്ളിൽ ഈ
അല്ല മതി, ഇനി പറയാനില്ല. അല്ല, നാളെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് കാര്യങ്ങൾ പറയാം.
അല്ല നാളെ അതിന്റെ.